ആരോഗ്യവകുപ്പ് നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉടൻ മറുപടി നൽകും. തെളിവുകൾ സഹിതം ആരോഗ്യ വകുപ്പ് സെക്രട്ടറിക്ക് മറുപടി നൽകാനാണ് തീരുമാനം. അതിനിടെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമം ഡോക്ടർ ഹാരിസ് അറിയിച്ചില്ലെന്ന ആരോഗ്യവകുപ്പിന്റെ വാദം പൊളിഞ്ഞു. ഉപകരണങ്ങൾ ആവശ്യപ്പെട്ട് അയച്ച കത്തിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു.
ഉപകരണം ഉണ്ടായിട്ടും യൂറോളജി വിഭാഗത്തിൽ ശസ്ത്രക്രിയ മുടക്കി എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ഹാരിസ് ചിറക്കലിന് ആരോഗ്യവകുപ്പ് നോട്ടീസ് നൽകിയത്. ഇതേക്കുറിച്ച് മാധ്യമങ്ങളോട് വൈകാരികമായാണ് ഡോക്ടർ പ്രതികരിച്ചത്.
നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, അത് പറയാൻ എനിക്ക് നാണക്കേടുമുണ്ട്. ഈ കത്തടിക്കാനുള്ള പത്രം പേപ്പർ വരെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിക്കണം. കാരണം അവിടെ ഒരു പ്രിൻ്റ് എടുക്കാനുള്ളൊരു പേപ്പർ പോലും നമുക്കവിടെ കിട്ടത്തില്ല. ഒന്നുകിൽ നമ്മളത് പൈസ കൊടുത്ത് ഞാൻ അഞ്ഞൂറ് പേപ്പർ വെച്ച് വാങ്ങിച്ച് എൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ട് പൈസ കൊടുത്ത്. അല്ലെങ്കിൽ ഏതെങ്കിലും മെഡിക്കൽ കമ്പനിക്കാരെ കൊണ്ട് ഞാൻ ഒരു സെറ്റ് പേപ്പർ വാങ്ങിച്ചാണ് നമ്മുടെ ഈ പേപ്പർ തന്നെ അടിച്ച് കൊടുക്കുന്നത്. അത്രയും വലിയ ഗതികേടാണ്.
സംസാരം പൂർത്തിയാക്കുന്നതിന് മുമ്പ് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി.
കെടുകാര്യസ്ഥത കൊണ്ടാണ് ഈ പേപ്പർ അടിക്കാനുള്ള പൈസ പോലും ഇല്ലാത്തത്.
യൂറോളജി വകുപ്പ് മേധാവി എന്ന നിലയിൽ ഉപകരണക്ഷാമം കൃത്യമായി അറിയിച്ചില്ല എന്ന ആരോഗ്യവകുപ്പ് വാദം തെറ്റാണെന്ന് തെളിഞ്ഞു. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ആവശ്യപ്പെട്ട് ഇക്കഴിഞ്ഞ മാർച്ചിലും ജൂണിലും medical college സൂപ്രണ്ടിന് ഡോക്ടർ ഹാരിസ് അയച്ച കത്താണ് ഈ കാണുന്നത്. Reporter, Thiruvananthapuram.